ഇന്ന് ഞാൻ മീനൂട്ടനെ വിളിക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് സ്കൂളിൽ നിന്ന് കേട്ടോ വിളിച്ചിട്ട് വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കുറച്ച് അരി, പച്ചരി വാങ്ങിച്ചായിരുന്നേ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് പച്ചക്കറി, പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ മീനൂട്ടന് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ഞാൻ ഗ്രീൻ ആപ്പിളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് മീനൂട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് വാട്ടർ മെലൺ കേട്ടോ. വാട്ടർ മെലൺ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ എന്തുവാ സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ചായിരുന്നു. സാൻഡ്വിച്ച് വന്നിട്ട് വെജിൻ്റെയാണ് ഇഷ്ടം, അല്ല നോൺ വെജിൻ്റെ എനിക്ക് ഇഷ്ടമല്ല. മീനൂട്ടനും ഇപ്പം നോൺ വെജിൻ്റെ ഇഷ്ടമല്ല, വെജിൻ്റെയാണ്. അവിടെ മുഖം കാണാതിരിക്കാൻ വേണ്ടി മറിച്ച് മറിച്ച് വയ്ക്കുകയാണ് ഗൈസ് കണ്ടോ. ഇല്ല, ആ ബേക്കറി പൊതിഞ്ഞോണ്ട് വന്ന് സാധനം എടുത്താൽ തലയിലോട്ട് മൂടി വെച്ചേ. അപ്പോൾ എന്നിട്ട് ഞാൻ ചായയൊക്കെ ഇട്ടു. എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കും. ഞങ്ങളപ്പം ഈ ചായ കുടിക്കുന്ന ടൈമാണ് മീനൂട്ടൻ്റെ സ്കൂളിലെ വിശേഷങ്ങളെല്ലാം ചോദിക്കാറുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് സ്കൂളിൽ സംഭവിച്ചത്, ഇവിടുന്ന് പോകുമ്പോൾ തൊട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ചറിയാറുണ്ട്. എന്നിട്ട് ഞങ്ങളങ്ങനെ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. ഇത്രയും ഞാൻ കഴിച്ചൊന്നുമില്ല കേട്ടോ. കുറച്ചൊക്കെ കുറച്ചെല്ലാത്തിൻ്റെയും ടേസ്റ്റൊക്കെ ഞാൻ നോക്കിയായിരുന്നു. പിന്നെ വേറെ മീനൂട്ടൻ ഭയങ്കര കഥ പറച്ചിലാണ്, സ്കൂളിലെ കഥ പറച്ചിലാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാൻഡ്വിച്ചിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. മീൻ ഇത് കുഞ്ഞു മീനില്ലയോ, കുറിച്ചി മീനെന്ന് പറയും. നിങ്ങളുടെ ഇവിടെയൊക്കെ ഇനി എന്താ പറയുക എന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് വറക്കുന്ന മീനിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ വറുത്താൽ ഞാൻ ഒരുപാട് കഴിക്കത്തില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മീൻ വറക്കുന്ന നല്ല കരുമുരു കരുമുരാന്നിരിക്കും വറുത്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കുറച്ചെടുത്തങ്ങ് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഞാൻ വെട്ടിയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ മീനൂട്ടൻ്റെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളെല്ലാം കഴുകി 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 വൃത്തിയാക്കി വെച്ചു. കാരണം മീൻ വെട്ടുമ്പോഴത്തേക്ക് അതിലൊന്നും പറ്റണ്ടായല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ അതൊക്കെ ഞാൻ കഴുകി അങ്ങ് മാറ്റി. ഞാൻ ഈ ഇവിടെ നിന്ന് തന്നെയാണ് വെട്ടിയത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ വെളിയിൽ ഭയങ്കര കൊതുകാണ് ഗൈസ്, സന്ധ്യ ആകാറായില്ല അതുകൊണ്ടാണ്. അപ്പോഴത്തേക്ക് ഞാൻ വൈകിട്ടാണ് ചോറ് വെച്ചത്. അപ്പോൾ ആ അരിയെല്ലാം ഞാൻ ഊറ്റിയിട്ടു. എന്നിട്ട് ഞാൻ മീൻ വെട്ടിയത് തന്നെ കണ്ടോ, ഇതാണ് മീൻ. ഈസി ആയിരുന്നു വെട്ടാനായിട്ട് കേട്ടോ. അത്രയും കൊണ്ട് ചിക്ക് ചിക്ക് ചാന്ന് വെട്ടിയെടുത്തു. അങ്ങനെ എല്ലാം വെട്ടി അതെല്ലാം കഴുകി വൃത്തിയാക്കി അതെല്ലാം അരപ്പെല്ലാം പുരട്ടി ഞാൻ ഫ്രിഡ്ജിലോട്ടങ്ങ് വെച്ചു. അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് വെച്ചു. അത് അപ്പോഴത്തേക്ക് ഞാൻ കോവയ്ക്ക അരിഞ്ഞായിരുന്നു കേട്ടോ. കോവയ്ക്ക അരിഞ്ഞ് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് ഞാൻ കോവയ്ക്ക മെഴുക്കുപുരട്ടിയും വെക്കാമെന്ന് ഓർത്തു. മീനിന് കോവയ്ക്ക മെഴുക്കുപുരട്ടി മീനും വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ കോവയ്ക്ക എടുത്തു. ഞാൻ അതിൻ്റെ അകത്ത് പച്ചമുളക് അരിഞ്ഞ് ഇടും, ഒരു ഒന്നോ രണ്ടോ ഇടും. പക്ഷേ എനിക്കിതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടം ക്രഷ്ഡ് ചില്ലി ഇടുന്നതാണ് ഗൈസ്. അതുകൊണ്ട് കുറേ ഞാൻ മുളക്, വറ്റൽ മുളക് ഇങ്ങനെ വാങ്ങിച്ച് ഉണക്കി ഞാൻ തന്നെ പൊടിച്ചല്ല, ഇങ്ങനെ കൃഷി ചെയ്ത് തന്നെ ഉണ്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ മെഴുക്കുപുരട്ടിക്കകത്തും ഇത് ഇടാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മീനിനും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് ഞാൻ മെഴുക്കുപുരട്ടി എല്ലാം വെച്ചു. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടു അതിങ്ങനെ തത്തിപ്പൊത്തി തത്തിപ്പൊത്തി വെച്ചു. അപ്പോൾ ആവിയിലിരുന്ന് ചെറിയ സിമ്മിൽ സിമ്മിലിട്ടങ്ങ് വെച്ചേക്കണം. പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പിലയില്ലേ, ശ്ശെ കറിവേപ്പില, അതിൽ നിന്ന് പോയി ഞാൻ എളുപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ഒഴിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. കറിവേപ്പില എല്ലാം ഇപ്പോൾ പൊഴിഞ്ഞ് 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 പോവുകയാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, പുഴുവാന്ന് തോന്നുന്നു. അതിനെന്താ മരുന്ന്?
ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കറിവേപ്പില ഇങ്ങനെ നല്ലതായിട്ട് തഴച്ച് വളരാനുള്ള മരുന്ന് എന്തുവാണെന്ന് വെച്ചാൽ. അങ്ങനെ പിന്നെ ഞാൻ അത് അടച്ച് വെക്കാമെന്ന് ഓർത്ത് ഞാൻ കബോർഡിൽ നിന്ന് എടുക്കുന്ന എല്ലാ പാത്രവും ഞാൻ കഴുകി എടുക്കത്തുള്ളൂ ഗൈസ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പാറ്റയാണ്. എന്താണെന്ന് അറിയത്തില്ല, കബോർഡിൻ്റെ അകത്ത് ഇഷ്ടംപോലെ കബോർഡുണ്ടെങ്കിൽ ഇങ്ങനെ പാറ്റ വരുമെന്നാണ് പറയുന്നത്. സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇല്ല ഞങ്ങളുടെ വീട്ടിലെ കാര്യമാണോ, എൻ്റെ വീട്ടിൽ മാത്രമേ ഇങ്ങനെ ഉള്ളൂ എന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, കമൻറ്റ് ഇടണേ. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഞാനിട്ടു, മീനെടുത്തു കൊണ്ടുവന്നു, അതും കൂടെ വറക്കാൻ വെച്ചു കേട്ടോ. അതെല്ലാം ഞാൻ വറുത്തില്ലായിരുന്നേ, അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചു. കാരണം മീനോട്ടിന് നാളെ ചോറ് മതി സ്കൂളിലേക്കെന്ന് പറഞ്ഞു. ഈ മീൻ കണ്ടപ്പോൾ മീൻ വറുത്തതും കൂട്ടി ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പം മീനിനുള്ളത് ഞാൻ എടുത്ത് വെച്ച് അതിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലോട്ടങ്ങ് വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ കോവയ്ക്ക ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
മെഴുക്കുപുരട്ടി നന്നായിട്ട് അവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് പുളിശ്ശേരിയും കൂടെ വയ്ക്കാമേ. അതിനുള്ളത് ഞാൻ റെഡിയാക്കട്ടെ.
അപ്പം അതിന് തന്നെ കുറച്ച് തേങ്ങ എടുക്കണം. തേങ്ങ ഇത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്തുവാണ് രണ്ട് പച്ചമുളക് എല്ലാം കൂടിയിട്ട് നന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മെഴുക്കുപുരട്ടി മീനും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വറക്കുന്നത്. പിന്നെ വറ്റൽമുളക്, വറ്റൽമുളകല്ലാത്ത കാര്യം ഇവിടെ ഇല്ല കേട്ടോ. വറ്റൽമുളക് എന്താ പൊടിച്ചതും അരച്ചതും മുഴുവനും എല്ലാം ഉണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ അരച്ച് വരട്ടെ എല്ലാം വെച്ച് നമ്മൾ അതും കൂടെ എടുത്ത് എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്, എനിക്കൊരു പിടിയില്ല. എന്നിട്ട് അതെല്ലാം കൂടെ അരച്ച് വെച്ചെല്ലാം കൂടെ എടുത്ത് അങ്ങ് ഒഴിക്കുക കേട്ടോ. അതായിട്ട് മിക്സിയുടെ ജാറും കൂടെ കഴുകി കുറച്ചൊഴിക്കുക, അതിവിടെ മിസ്സായിപ്പോയി. അങ്ങനെ എല്ലാം റെഡിയായി കേസ്. നല്ല അടിപൊളി പുളിശ്ശേരിയും കോവയ്ക്ക മെഴുക്കുപുരട്ടിയും മീൻ വറുത്തതും കൂട്ടി നല്ല അടിപൊളിയായിട്ട് കുശാലൂണായിരുന്നു കേട്ടോ. എനിക്ക് ഈ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. മീനോട്ടന് പുളിശ്ശേരി ഇഷ്ടമേ അല്ല. അവൾ തൈരും കൂട്ടിയാണ് കഴിച്ചത്. നല്ല പുളിയില്ലാത്ത തൈരായിരുന്നു. തൈരും മീനും മെഴുക്കുപുരട്ടിയും കൂട്ടി അവളും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചോറെല്ലാം കഴിച്ച് കാണുമെന്ന് ഓർക്കുന്നു. എന്നാൽ എല്ലാവർക്കും tata, bye bye, see okay, good night.